രാജൻ വന്നിട്ടുണ്ട് നീ ഇന്ന് തന്നെ വരണം രാജൻ അറിയാതെയാണ് ഞാൻ ഫോൺ ചെയ്യുന്നത് രാജൻ വീട്ടിൽ വന്നിട്ടുണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ ശരി ഇതൊന്നും പൊട്ടിച്ചു പോലും നോക്കിയിട്ടില്ലല്ലോ സ്നേഹമുള്ളവർക്ക് പൊട്ടിച്ചു നോക്കണോ വിവരമറിയ തന്നെ പരമസുഖം ഒരു കത്തിന് പോലും മറുപടി കണ്ടില്ല മറുപടി അയച്ചില്ല ഒരെഴുത്തെങ്കിലും വായിച്ചു നോക്കാമായിരുന്നു ഞാൻ തിരക്കിലായിരുന്നു എന്നെ ഉണർത്തരുത് നിന്റെ ഇഷ്ടത്തിനൊന്നും ഞാനെതിരല്ല എനിക്ക് നിന്നെ കാണുമ്പോ ഒരുതരം ഭ്രാന്താണ് ഒരു രാത്രി മുഴുവൻ ആ ഭ്രാന്ത് നിലനിർത്താൻ കഴിയുമോ കമോൺ നൈറ്റ് ഇസ് ഗെറ്റിംഗ് കോൾഡ് യു ആർ ഗെറ്റിംഗ് ഓൾഡ് എന്നാലും എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് മുരളിയുടെ ഈ വരവും പോക്കും ശ്രീമാൻ രാജശേഖരൻ നായർക്ക് പിടിച്ചില്ലായിരിക്കും അതെ പിടിച്ചില്ലെങ്കിലേ എനിക്കൊരു ചുക്കുമില്ല എനിക്കുണ്ട് മുരളി മേലാൽ ഇവിടെ വരതെന്ന് ഞാൻ പറഞ്ഞാലോ എനിക്കൊരാളെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ കാണണമെന്ന് നിർബന്ധമില്ല ഇവിടെ വെച്ച് കാണുന്നത് അമ്മയ്ക്ക് അസൗകര്യമാണെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി കണ്ടോളാം കതിരിമേൽ വളം വെച്ചിട്ട് പ്രയോജനമില്ല ചേച്ചി ശരിയാണ് ഒന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് തലയിൽ വെച്ചു ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഞാൻ കണ്ണടച്ചു കല്യാണം കഴിച്ചാലെങ്കിലും ഇവളുടെ പ്രകൃതത്തിനൊരു മാറ്റം വരുന്ന് വിചാരിച്ച് ഞാനാണ് മടങ്ങി അത്രയ്ക്ക് തെറ്റ് പറയാൻ ഞാൻ എന്ത് പാവമാണ് ചെയ്തത് തെറ്റ് ചെയ്യാത്തവരാരും ഇല്ല പക്ഷേ തെറ്റ് ചെയ്യുന്ന ഒരാൾ തുണിഞ്ഞാൽ അതൊരു തരം രോഗമാണ് രോഗികളെ ചികിത്സിച്ചാൽ ഭേദമാകും ുംയോജനമില്ല രോഗമായാലും ശരി ഇതെന്റെ പ്രകൃതമായാലും ശരി എന്റെ ജീവിതം ഇങ്ങനെ തന്നെ ഇത്രത്തോളം അല്ലെങ്കിലും ഇതുപോലൊക്കെ തോന്നിയവളാണ് മോളെ ഞാനും ഒരു കാലത്ത് പക്ഷേ നീ വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ എന്നെ ഭയമായി നിനക്കും അതുപോലെ ഒരു ദിവസം നല്ല ബുദ്ധി തോന്നി അന്നേ ഇന്ന് ഈ അമ്മ അനുഭവിക്കുന്ന വേദന നീ മനസ്സിലാക്കി ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടത് അടക്കമാണ് നിയന്ത്രണമാണ് സുഖങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ ധന്യത അല്ലാതെ കയ്യിലെത്തുന്നതെല്ലാം വാരിക്കുടിക്കുന്നതിലല്ല നീ ഇന്നൊരു കളിക്കുട്ടിയല്ല ഒരു സ്ത്രീയാണ് ഒരു ഭാര്യയാണ് ഭാര്യയായാലും ആരായാലും ഞാൻ എന്നും ഒരു സ്ത്രീ മാത്രമായിരിക്കും സാധിക്കില്ല നീ തിരുത്തേണ്ട കാലം എന്നോ കഴിഞ്ഞു ഇനിയും വൈകിയാൽ ഞാപത്തുകളിലെ കൈരിക്കും ചെന്ന് പെടുക നില ഉണ്ടെന്ന് കരുതി വെളുക്കോറും മുഴത്തിക്കരുത് ഒരു നിലവും വേണ്ടെന്ന് വെക്കാൻ എനിക്കറിയാം ഒരു രോഗിയാണെന്നാണ് എന്റെ ബലമായ സംശയം അല്ലാതെ ഇത്രയും തെറ്റുകൾ ആരും മനപ്പുറം ചെയ്യുകയില്ല കഴിഞ്ഞ ജന്മത്തിലെ കത്രുക്കൾ പകവിട്ടാൻ സന്താനങ്ങളായി വന്ന് പിറക്കുന്നു ആരോ പറഞ്ഞിട്ട് എത്ര ശരിയാണ് എന്റെ ദുർവിധി ഇവളുടെ രൂപത്തിലാണോ നീ അങ്ങനെ പറയരുത് മോളെ എന്തായാലും ഭർത്താവല്ലേ അയാൾ വിളിക്കുന്നിടത്ത് നീ കൂടെ പോകണം അതിന്റെ കടമയാണ് എനിക്ക് മനസ്സില്ലെങ്കിലോ ഭർത്താവ് പോലും ഭർത്താവ് നിനക്ക് മനസ്സില്ലെങ്കിലും എന്തെങ്കിലും ഒഴിവൊഴിവ് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ് നോക്കേണ്ടത് എനിക്ക് ആരെയും സമാധാനിപ്പിക്കാൻ ഇഷ്ടമല്ല എനിക്ക് മനസ്സില്ല അത്ര തന്നെ അതാണ് രാജശേഖരനും പിരിവാശിയിൽ നിൽക്കുന്നത് ഇനിയും കൊണ്ടേ ബാംഗ്ലൂരിലേക്ക് പോകുന്നു മതി അത് മതി എന്നോട് വാശി പിടിച്ച് ആരും ജയിച്ചു കളയാവെന്ന് വിചാരിക്കണ്ട എനിക്ക് പറയാനേ നോക്കി ജീവിക്കേണ്ടത് നീയാണ് അത് ഓർമ്മ വേണം എല്ലാവരും അത് ഓർത്താൻ നന്ന് ജീവിക്കേണ്ടത് ഞാനാണെന്ന് എന്റെ ജീവിതം എനിക്കിഷ്ടമുള്ള ജീവിതം രാജശേഖരനെ ഞാൻ സമാധാനിപ്പിച്ചിട്ടുണ്ട് രാജശേഖരൻ എന്ത് പറഞ്ഞു ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് രണ്ടുപേരും കൂടെ താമസിക്കാൻ ഒരു നല്ല വീടെടുത്ത് തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് അത് ചോദിച്ചപ്പോ അയാൾക്ക് ഉത്തരം മുട്ടിപ്പോയി അമ്മ എന്നെയാണ് ഉദ്ദേശിച്ചു പറഞ്ഞതെങ്കിൽ മതി ഇനി ഒന്നും രണ്ടും പറഞ്ഞ് നീ സംഗതി വഷളാക്കണ്ട രാജശേഖരൻ സംഭവിച്ചിരിക്കുകയാണ് ഇത്തവണ നീ കൂടെ ചെല്ലാൻ നിർബന്ധിക്കില്ലെന്ന് അടുത്ത പ്രാവശ്യം വീടൊക്കെ ഏർപ്പാട് ചെയ്തിട്ടേ വരൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഓ വരട്ടെ പോളെ വഴക്ക് നിന്ന് നിൽക്കാതെ കുറച്ച് മയത്തിലൊക്കെ പെരുമാറി ഏതായാലും ലീവ് കഴിഞ്ഞ് അയാൾ ദൂരസ്ഥലത്തേക്ക് പോവുമല്ലേ രതി എന്താ എന്ത് പറ്റി വേണ്ട വേണ്ട പറ്റില്ല എന്താണ് വേണ്ടാത്തത് എന്താണെന്ന് പറയും ഇത്രയുള്ളോ നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ ഗർഭം കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു കാര്യമല്ലേ വലിയ തമാശ പറഞ്ഞു ഭാവം നിങ്ങൾക്ക് സാരമില്ലായിരിക്കും എനിക്കും ഇത് സാരമുള്ള കാര്യം തന്നെയാണ് ഞാനൊരു അച്ഛനാകാൻ പോവല്ലേ അത് നിസാര കാര്യമൊന്നും അല്ലല്ലോ ശരിയാണ് എല്ലാ പുരുഷന്മാരും ഇങ്ങനെയാണ് അച്ഛനാവുക എന്ന് വെച്ചാൽ അവൻ അവന്റെ പുരുഷത്വം സ്ഥാപിക്കുകയാണ് വലിയ ഗമയും എടുക്കുവാണ് പിന്നെ അല്പം ഇപ്പോഴേ തോന്നുന്നുണ്ട് നിങ്ങളുടെ ഗമയ്ക്ക് വേണ്ടി ഞാൻ ഈ നാശം സഹിക്കാൻ തയ്യാറല്ലെന്നാണ് പറഞ്ഞത് ഞാനിതില്ലാതാക്കും ഭ്രാന്ത് പറയുന്നത് നിങ്ങളാണ് ഒരു പ്രസവം കഴിഞ്ഞാൽ ഞാൻ കിഴവിയായി പോകും എന്റെ യുവത്വവും സൗന്ദര്യം നശിച്ചു പോകും എന്നെങ്കിലും ഒരു കാലത്ത് നിന്റെ കലാജീവിതം അവസാനിക്കില്ലേ എന്നെങ്കിലും ഒരു കാലത്ത് നിന്റെ ആരാധകർ മറ്റൊരു കലാകാരി അന്വേഷിച്ചു പോവില്ലേ അന്നും നിനക്ക് ഞാനും നമ്മുടെ കുട്ടികളും നമ്മുടെ കുടുംബവും മാത്രമേ കാണൂ നീ എന്താ അത് ആലോചിക്കാത്തത് എനിക്കങ്ങനെ ഒന്നും ആലോചിക്കാൻ മനസ്സില്ല അങ്ങനെ ആർക്കും വേണ്ടാതെ വരുന്ന കാലത്ത് ഞാൻ ആത്മഹത്യ ചെയ്യും അല്ലാതെ ഒരു ഭർത്താവിന്റെ അടിമയായി അയാളുടെ ചൊരുപിടിച്ച മക്കൾക്ക് അമ്മയായി മാത്രം ജീവിക്കാൻ ഞാൻ തയ്യാറല്ല വിഡ്ഢിത്തത്തിന് ഒരു അതിരുണ്ട് ശരിയാണ് അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ എന്റെ ഡോക്ടറെ കാണും ഈ വിഡ്ഢിത്തം ഇന്ന് തന്നെ ഞാൻ അവസാനിപ്പിക്കും ഇല്ല നീ ഡോക്ടറെ കാണില്ല ഒന്നും നശിപ്പിക്കാനും പോകുന്നില്ല നിങ്ങൾക്ക് എന്നെ തടയാൻ സാധ്യമല്ല സാധിക്കും ഞാൻ തടയും തീർച്ച നിങ്ങൾക്ക് എന്നോട് അവിഷം സ്നേഹമില്ല ഞാൻ ഈ പ്രസവത്തിൽ മരിച്ചുപോയാൽ നിങ്ങൾക്കൊന്നുമില്ല നിങ്ങൾക്കൊരു അച്ഛനായാൽ മാത്രം മതി അല്ല നിന്നോട് എനിക്ക് സ്നേഹമുണ്ട് വളരെ വളരെ സ്നേഹമുണ്ട് അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ തടയുന്നത് അപോഷൻ അപകടകരമാണ് പ്രസവം അങ്ങനാകണമെന്നില്ല സ്നേഹിക്കുന്നു ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാം കുഞ്ഞുണ്ടായാലും നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരിക്കുമോ കുഞ്ഞിനോടുള്ളതിനേക്കാളും എനിക്കാകെയുള്ളത് നീ അനുരു എനിക്കാകെ വേണ്ടതും നീയാണ് മക്കളൊക്കെ നീ കഴിഞ്ഞേ ഉള്ളൂ എല്ലാ ആണുങ്ങൾക്കും ആമ്പിള്ളരി ഇഷ്ടം നിങ്ങൾക്കും മോനായിക്കോട്ടെ മോനായാലും മോളായാലും എനിക്കൊരുപോലെയാണ് വേണ്ട ഈ സമയത്ത് സൂക്ഷിക്കണം ഇല്ല ഞാൻ ഡോക്ടറോട് ചോദിച്ചു